Agriculture life പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വാഴ വെച്ചിട്ട് ഏകദേശം 20 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ കുമ്മായി ഇട്ട് കൊടുക്കുന്നത്. ഈ കൊല്ലം നട്ടിരിക്കുന്ന വാഴ ഏതാണ്, അതിനെന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, ഏത് ടൈം പീരീഡിലാണ് കൂമ്പിടുന്നത്, എത്രത്തോളം ഹൈറ്റ് വെക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് വിശദീകരിക്കാം. അതിന് ശേഷം കുമ്മായി ഇടുന്ന ഏരിയ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. ആദ്യം നോക്കി വാഴനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏകദേശം 8.5 to 10.5 അടി ഹൈറ്റ് വെക്കുന്ന വാഴയാണ്. മഞ്ചേരി നേന്ത്രനാണ്. കൂമ്പിടുന്ന ടൈം 5.5 മാസമാകുമ്പോഴത്തേക്ക് കൂമ്പിട്ട് തുടങ്ങും. 6.5 മാസമാകുമ്പോഴത്തേക്ക് എല്ലാ വാഴകളും പൂർണ്ണമായിട്ടും കൂമ്പിട്ട് കഴിയും. ഇതിൻ്റെ ഒരു പീക്ക് ടൈമാണ് ഈ 5.5 മാസം തൊട്ട് 6.5 മാസം വരെയുള്ള ആ ഒരു ടൈം. അതിന് മുമ്പ് കുറച്ച് വാഴകളൊക്കെ കൂമ്പിടും. നമുക്കതിനെ വാണിജ്യാടിസ്ഥാനത്തിൽ നടുമ്പോൾ ആ ടൈമിൽ കൂമ്പിടും എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ കുള്ളൻ മഞ്ചേരിനെക്കാട്ടിലും കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ ഇനമാണ് മഞ്ചേരി നേന്ത്രൻ. ആവറേജ് നമുക്കൊരു 17 കിലോ വരെ തൂക്കം എത്തിക്കാൻ പറ്റുന്ന ഒരു നേന്ത്ര ഇനം കൂടിയാണ്. ടൈം പീരീഡും കുറവാണ്. അന്നേരം ഏറ്റവും ടൈം പീരീഡിൽ ഹൈറ്റിൽ മാത്രമാണ് മറ്റ് മഞ്ചേരി നേന്ത്രനെ അപേക്ഷിച്ച് വ്യത്യാസം ഉണ്ടാകുക. ബാക്കി ടൈം പീരീഡെല്ലാം ഒരേ രീതി തന്നെയാണ്. അതുപോലെ കൊലയുടെ തൂക്കം കുള്ളമഞ്ചേരിനെക്കാട്ടിലും ഒരു 3-4 കിലോൻ്റെ വ്യത്യാസം ഓരോ കൊലയിലും ഉണ്ടാകും. അന്നേരം അതിനെ ഇതിനെയും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ അതിനെ കമ്പയർ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ അതിൻ്റെ വീഡിയോസാണ് ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. ഈ കൊല്ലം നമ്മൾ ഈ ഒരു ഫ്ലോട്ടിൽ നമ്മൾ മഞ്ചേരി നേന്ത്രനാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കൊല്ലം ഫുള്ളായിട്ട് നമ്മൾ നിങ്ങളോട് എത്തിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വയലിൽ ചെയ്യുന്ന വീഡിയോസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഈ കൊല്ലം നമ്മൾ റോബസ്റ്റ കൃഷി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നേരം അതിൻ്റെയും കൂടി വീഡിയോസ് നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു ഈ 3 ഇനങ്ങളും കൂടിയാണ് ഈ കൊല്ലം വീഡിയോസുകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മളിപ്പോൾ കുമ്മായി ഇടാൻ പോവുകയാണ്. ഈ ഒരു നേന്ത്രൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും, കരിച്ചിലിന് കുറവുണ്ട്. അതുപോലെ പുഴുക്കളുടെ ആക്രമണം ഒരു പരിധി വരെ പ്രതിരോധിക്കാനുള്ള ശക്തി ഈ വാഴയ്ക്കുണ്ട്. നല്ല സ്ട്രെങ്തായിട്ട് വരുന്ന വാഴയാണ്. അത്യാവശ്യം ഒരു കുള്ളമഞ്ചിനെക്കാട്ടിലും ഏകദേശം ഒരു 2.5 അടി 3 അടി ഹൈറ്റ് കൂടുതലുണ്ട്. എന്നിരുന്നാലും നല്ല പ്രോഫിറ്റുകളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഇനമാണ്. കഴിഞ്ഞ കൊല്ലം നമ്മളൊരു പ്ലോട്ടിൽ ചെയ്തിരുന്നത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഉൾപ്പെടുത്തിയിരിക്കുന്നില്ല. ആ സ്റ്റാർട്ട് സ്റ്റേജ് മുതൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു കൊല്ലം താമസിച്ചിട്ട്, അതായത് വെയിറ്റ് ചെയ്തിട്ട് ഈ കൊല്ലം ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിരിക്കുന്നത്. അന്നേരം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇനി നമ്മളെ വരുന്ന വളപ്രയോഗങ്ങളിലൊക്കെ വിശദീകരിക്കാം. ഇന്ന് നമ്മളിപ്പോൾ കുമ്മായി ഇട്ട് കൊടുക്കുകയാണ്. കുമ്മായി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് ബെനിഫിറ്റ് കാര്യങ്ങൾ പറയാം. നമുക്ക് PH level ഏകദേശം ഏറെക്കുറെ കൺട്രോളായി കിട്ടും. അതുപോലെ തൂമ്പലൊക്കെ വരുന്ന പുതിയതായിട്ട് വരുന്ന ഇലകൾക്ക് അറ്റത്ത് വളഞ്ഞ് വന്നിട്ട് അതിന് വിരിയുമ്പോൾ ഒരു പൊട്ടൽ വീഴുക, അതായത് തൂമ്പെല്ലാം നേരെ വിരിയാതിരിക്കുക, കാൽസ്യത്തിൻ്റെ കുറവ് മൂലമൊക്കെ സംഭവിക്കുന്നതാണ്. അതിന് ചെറിയ, പൂർണ്ണമായിട്ട് മാറുകയല്ല, ചെറിയൊരു വ്യത്യാസം നമുക്ക് വാഴയിലുണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന വാഴയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഇനത്തിനെ സംബന്ധിച്ച് സൂക്ഷ്മമൂലകങ്ങളുടെ അളവ് ഒത്തിരിയേറെ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം സൂക്ഷ്മമൂലകങ്ങൾ കൊടുക്കാൻ സാധിക്കുമോ അത്രത്തോളം, അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂക്ഷ്മമൂലകങ്ങൾ കൊടുക്കണം. ഇപ്പോൾ സൾഫർ, മഗ്നീഷ്യം, മാംഗനീസ്, അങ്ങനെ എല്ലാം എത്രത്തോളം ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നോ അത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് കൊലയുടെ തൂക്കത്തിൽ വരുമ്പോഴത്തേക്ക് വ്യത്യാസം ഉണ്ടാകും. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കൊല വരുന്ന സമയത്ത് നമുക്കത് കൊലയുടെ തൂക്കത്തിലാണെങ്കിലും പടലുകളിലെ കായകളുടെ എണ്ണത്തിലാണെങ്കിലും കുറവ് സംഭവിക്കും. അതിലത് മാത്രമാണ് ഈ ഒരു ഇനത്തിന് ഒരു നെഗറ്റീവ് സൈഡായിട്ട് പറയാൻ സാധിക്കുക. ഏകദേശം ഒരു 220 തൊട്ട് 260 ഗ്രാം വരെ ഒരു കൊല്ലത്തിൽ ഈ വാഴ വലിച്ചെടുക്കണം. അന്നേരം അതിനെക്കാട്ടിലും മുകളിൽ വേണം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് നമുക്ക് ഓരോ ഘട്ടത്തിലും വാഴയ്ക്ക് കൊടുക്കാനായിട്ട്. ഇലയിൽ അടിച്ചു കൊടുക്കുക, അതുപോലെ ചുവട്ടിലിട്ട് കൊടുക്കുക, അതുപോലെ നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ രീതിയിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും വാഴയിലോട്ട് ഇത്രയേറെ ഗ്രാം ഒരു വാഴ വലിച്ചെടുക്കുകയുള്ളൂ. നമ്മൾ അറ്റ് എ ടൈം, ഒരേ ടൈമിൽ നമ്മൾ ഇത്രയേറെ വളമിട്ട് കൊടുക്കുക, അത് വലിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. നമുക്ക് ചിലപ്പോൾ ഒരു 200 ഗ്രാം ഒരു വാഴയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് വലിക്കുക ചിലപ്പോൾ ഒരു 60 ഗ്രാം 70 ഗ്രാമൊക്കെ ആയിരിക്കും ഒരു വാഴ വലിക്കുക. അത് നമ്മൾ ആ ഒരു വേസ്റ്റേജും കൂടി കണക്കെടുത്തിട്ട് വേണം മൈക്രോ ന്യൂട്രിയൻസ് വാഴകളിൽ കൊടുക്കാനായിട്ട്. അന്നേരം ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കൃത്യമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു വാഴയിൽ നിന്ന് റിസൾട്ട് പക്കയായിട്ടുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ കൊല വരുമ്പോൾ പടലുകളും കുറവായിരിക്കും, പടലുകളിലെ കായ്കളുടെ എണ്ണവും കുറവായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇനം കൂടിയാണിത്. ഇനി നമുക്ക് ഇന്ന് കുമ്മായി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം 10 ദിവസം കഴിയുമ്പോൾ അടിവളം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു അടിവളത്തെക്കുറിച്ച് അതിൻ്റെ അന്ന് ചെയ്യുന്ന ആ സംഭവങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിവളം ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് വിശദീകരിക്കാം. മറ്റേ ഇത് പ്രൈമറി ആയിട്ട് നമ്മളിപ്പോൾ ഏത് ഈ മഞ്ചരീൻ്റെ കുള്ളനായാലും ശരി, അതുപോലെ ഈ മഞ്ചരി നിയന്ത്രണമാണെങ്കിലും ശരി, നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് ക്രമീകരിക്കുന്നത് കറക്റ്റായില്ലെങ്കിൽ കൊള്ള മോശമാകും. അന്നേരം അത് മാത്രം ഈ ഒരു ഇനത്തിൽ ശ്രദ്ധിക്കുക. അന്നേരം നമുക്ക് അടുത്ത വളപ്രയോഗത്തിൽ വീഡിയോ നമുക്ക് അടുത്ത് ചെയ്യാം. അന്നേരം ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുമ്മായി ഇടുന്നതുകൊണ്ട് നമുക്ക് pHൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യാം, അതുപോലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കാം. ഇത് രണ്ടുമാണ് ഇന്നത്തെ വളപ്രയോഗത്തിൽ, അതായത് കുമ്മായി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ശേഷം കറക്റ്റ് 10 ദിവസത്തിന് ശേഷം നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്നതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.